ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഇതാ സമയം രാത്രി പതിനൊന്ന് ഇരുപതായി. ഈ സമയത്തും എനിക്കിത് സംസാരിക്കാതെ ഉറങ്ങാൻ കഴിയും തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കണോണ്ട് എത്രത്തോളം വ്യക്തത വരും. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടോ പഠിച്ചിട്ടോ എന്നല്ല ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അർജുനെ നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് എഴുപത്തിരണ്ട് ദിവസമായി. രണ്ടര മാസത്തെ രണ്ട് മാസത്തെ അല്ലെങ്കിൽ രണ്ടര മാസത്തെ നെടുവീർപ്പിന് ശേഷം ഇന്ന് തികച്ചും നമ്മൾ പ്രതീക്ഷിച്ചതാണെങ്കിലും വേദനയോടുകൂടി അർജുനെ നമ്മൾ കണ്ടെത്തി. അതിന് പിന്നിൽ ഒട്ടേറെ ആളുകൾ പ്രവർത്തിച്ചു. സാങ്കേതിക വിദഗ്ധരും സാധാരണക്കാരും മനാഫിനും ഈശ് ഈശ്വർ മാൽപ്പയെ പോലെയും എന്താ പറയുക, ഒരു മനുഷ്യന് വേണ്ടി എത്രത്തോളം നിലയുറപ്പിച്ചവരായിരുന്നു അവർ രണ്ടുപേരും. അവ അർജുന ജീവനോടാണെങ്കിലും അല്ലാതെയാണെങ്കിലും അവൻ്റെ കുടുംബത്തിൽ ഏൽപ്പിക്കണം എന്ന് ഉറച്ച വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ച മനാഫും അതുപോലെ തന്നെ ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് പല പ്രാവശ്യം കുതിച്ച് നീന്തിയ ഈശ്വർ മാൽപ്പയും അങ്ങനെ ഓരോ മനുഷ്യരും നമ്മൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. അപ്പോൾ സത്യമായിട്ട് ഇത് പറയുമ്പം ഈ സമയത്ത് അർജുനെ നഷ്ടപ്പെട്ട സമയത്ത് അർജുൻ്റെ കുടുംബത്തോടൊപ്പം കേരളമൊട്ടാകെ ജാതി മതഭേദമന്യേ അർജുനു വേണ്ടി നിലവിളിച്ചവരായിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും കേരളം അത് തെളിയിച്ചിട്ടുണ്ട്, ഒരാപത്ത് വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണെന്ന്, ആരൊക്കെ നമ്മൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും നമ്മൾ ഒന്നാണെന്ന് പലപ്പോഴും പല പല കാര്യങ്ങളിലും അത് കേരളം എത്രയോ മുൻ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ അർജുൻ്റെ എന്താ പറയുക ശരീ അർജുൻ്റെ ശരീരം കിട്ടണത്. അപ്പോൾ ഈ എഴുപത്തൊന്ന് ദിവസവും അർജുനെ തിരിച്ചു കിട്ടും, ഗംഗാവലി പുഴയിൽ ഞാൻ ഒരിക്കലും അർജുനെ തനിച്ചാക്കില്ല, അവൻ്റെ അന്ത്യവിശ്രമം നമ്മുടെ നാട്ടിൽ അവൻ്റെ വീടിൻ്റെ വളപ്പിൽ തന്നെ ആയിരിക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ച് ആ അമ്മക്കും അച്ഛനും കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് ആ മകനൊരച്ഛനായി, സഹോദരിമാർക്ക് ആങ്ങളെയായി, ആ അച്ഛനും അമ്മക്കൊരു മകനായി മനാഫ് എന്ന മനുഷ്യൻ നിലകൊള്ളുമ്പോൾ എന്താ പറയുക, അദ്ദേഹത്തിനെതിരെ ഉയർന്ന രൂക്ഷ വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, പഴിച്ചാരലുകൾ, കള്ളക്കടത്തുകാരനെന്നും ചന്ദന കള്ളക്കടത്തുകാരനെന്നും അർജുനെ കൊലക്ക് കൊടുത്തവരെന്ന രീതിയിൽ ഒരുപാട് ആക്ഷേപം നമ്മളെ നമ്മളടക്കം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടു. നമ്മളത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്കിതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊന്നും അറിയൂലല്ലോ. അർജുന എവിടെ പോയി എന്നുള്ള ഉത്തരം കിട്ടുന്നത് വരെ മനാഫ് പോലും അതിനെതിരെ പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. കാരണം മനാഫിന് എത്രത്തോളം തരം താഴ്ത്തി പറയാൻ പറ്റുമോ, എത്രത്തോളം അദ്ദേഹത്തെ ഈ ഈ അർജുനെതിരെ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള പലരും ശ്രമിച്ചെങ്കിലും എല്ലാം ഓൺലൈൻ മീഡിയയിലെ കുൽസിത താല്പര്യക്കാർ ചെയ്ത കാര്യങ്ങളാണ്. എങ്കിലും എനിക്ക് അവരോടാണ് പറയാനുള്ളത്, അതുപോലെ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്ന ആളുകളോട് മാത്രമാണ് പറയാനുള്ളത്. വക്കും മൂലയും നോക്കി എവിടെന്നെങ്കിലും കിട്ടുന്ന യാ യാഥാർത്ഥ്യവുമായി പൊരുത്തമില്ലാത്ത വാർത്തകൾ കൂട്ടിയിണക്കി കഥ മെനഞ്ഞ് ഒരിക്കലും മനുഷ്യരെ വേദനിപ്പിക്കരുത്. ഇന്ന് കാരണം ഈ എഴുപത്തൊന്ന് ദിവസം മനാഫ് സോഷ്യൽ മീഡിയയോട് സംസാരിക്കുന്ന സമയത്ത്, അതായത് തൻ്റെ ഒരു ഉപ ഉപജീവന മാർഗമായ ടാങ്കർ ലോറിയും തൻ്റെ പ്രിയപ്പെട്ട അനിയനും എല്ലാം നഷ്ടപ്പെട്ട സമയത്ത് പോലും വളരെ ധൈര്യത്തോടു കൂടി അർജുൻ അത് ആ ക്യാബിനിലുണ്ട്, അർജുൻ ഗംഗാവലി പുഴയിലുണ്ട് എന്ന് പറഞ്ഞ് അതിനുവേണ്ടി നിലയുറപ്പിച്ചപ്പോഴൊന്നും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ വല്ലാത്ത സ്ഥൈര്യമുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അർജുനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിന് ഗദ്ഗതം കൊണ്ട് വാക്കുകൾ പോലും വരാത്ത വിധം അദ്ദേഹം വളരെ വേദനാജനകമായിട്ട് സംസാരിക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ പറ്റിയത്. കാരണം സ്വന്തം കൂടപ്പിറപ്പ് അല്ലെങ്കിൽ സ്വന്തം രക്തത്തിൽ പടർന്ന ഒരാൾ നഷ്ടപ്പെട്ട വേദന നമുക്കവിടെ കാണാൻ കഴിഞ്ഞ്. നമുക്കിടയിൽ ഛിദ്രത സൃഷ്ടിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കും. പ്രത്യേകിച്ച് അവിടെ ലക്ഷ്യം എന്താ പറയുക, മനാഫൊരു മനാഫിനൊരു എന്താ പറയുക, അർജുനെ ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച് ഇല്ലാതാക്കിയ ഒരു ഹീനനായ ഒരു മനുഷ്യനായി ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ മനാഫിലെ മനുഷ്യത്വൻ മനുഷ്യത്വം എത്രമാത്രം ഉയർന്ന തലത്തിലുള്ളതാണെന്ന് ഇന്നത്തെ അർജുൻ്റെ തിരിച്ച് ജീവനോടെ അല്ലാതെ ആണെങ്കിൽ പോലും അർജുൻ്റെ തിരിച്ചു വരവിലൂടെ മനാഫിൻ്റെ മനുഷ്യത്വത്തെ ഇന്ന് ഓരോ കമൻറ്റ് ബോക്സിലും നമുക്കറിയാം. മലയാളിയുടെ മനസ്സ് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. എല്ലാവരും മനാഫിൻ്റെ ആ ഉറച്ച നിലപാടിനെ, മുന്നോട്ടുള്ള യാത്രയെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള ഓരോ വാക്കുകൾ കാണുമ്പോഴും വല്ലാത്ത സന്തോഷം തോന്നുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനാഫ് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ അർജുൻ്റെ തിരിച്ചു വരവ് ഒട്ടും സന്തോഷമുള്ളതല്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞ പോലെ കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്, കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസമായി അഹോരാത്രം ഞാൻ അതിൻ്റെ പിന്നിലാണ്, ഞാൻ എത്രമാത്രം ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മറ്റാർക്കും അറിയില്ല, ഒരാൾക്കും ഊഹിക്കാവുന്നതിനപ്പുറം. ശരിയാണ്, യാഥാർത്ഥ്യം ഒരുപാട് പ്രതിബന്ധങ്ങൾ അർജുനെ ഫസ്റ്റ് മുതൽ തെരച്ചിൽ തുടങ്ങുന്ന സമയം മുതലേയുള്ള കഥകളും റിപ്പോർട്ടുകളും നമ്മൾ നോക്കുകയാണെങ്കിൽ അന്ന് മുതൽ ഇന്നത്തെ ദിവസം വരെ ധാരാളം പ്രതിസന്ധികൾ കടന്നു പോയിട്ടാണ് അദ്ദേഹം അർജുനെ തേടി എത്തുന്നത് വരെ നില മനസ്സ് മടുത്ത് പലപ്പോഴും വേണമെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചു പോകാമായിരുന്നു. ഇതൊരു പ്രകൃതി ദുരന്തമാണ്, എൻ്റെ വണ്ടിയും പോയി എൻ്റെ ഡ്രൈവറും പോയി എന്ന് കരുതി അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് അവസാനിപ്പിക്കാമായിരുന്നു. ഗവൺമെൻറ് അവസാനിപ്പിക്കുന്ന പോലെ ഒക്കെ അവസാനിപ്പിക്കും. ഇപ്പം മുണ്ടക്കയത്തെ മണ്ണിൽ എത്രയോ മനുഷ്യ ജീവിതങ്ങൾ ആ മണ്ണിൻ്റെ അടിയിലുണ്ട്. പരമാവധി ശ്രമിച്ചു നോക്കി, എന്താ പറയുക, നമ്മൾ കാണാത്ത കയങ്ങളിലേക്ക് അവർ മറഞ്ഞുപോയി.
ഇനി അവിടെ അവർക്ക് നിത്യശാന്തി നമുക്ക് പ്രാർത്ഥിക്കാന്നുള്ളത്, എങ്കിലും ആ എൻ്റെ ലോറി, ആ ലോറിൻ്റെ ക്യാബിനുള്ളിൽ എൻ്റെ അർജുൻ ഉണ്ടാവുമെന്നുള്ള ആ ആത്മധൈര്യം, ആ പ്രതീക്ഷ കൈവിടാതെ മനാഫി ഇന്നത്തെ ദിവസം വരെ കൂടെ നിന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സത്യമായിട്ടും ഒരു സഹോദരി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യ സ്ത്രീ, മനുഷ്യരിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ എനിക്കതിനോട് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പറയുന്ന സമയത്ത് എല്ലാവരുടെ കയ്യിലും ഇപ്പം എന്തിനും എതിരെ പ്രതികരിക്കാൻ ഒരു ചാനലുണ്ട്, നമ്മളെ നാക്കുണ്ട്. ഇതുകൊണ്ട് എന്തും ഏതും വിളിച്ച് പറയാന്നുള്ളൊരവസ്ഥക്ക് ശരിക്കും മാറ്റം വരണം. നമ്മളൊരാൾക്കെതിരെ ഒരു സംഗതി പൊട്ടി കഥകൾ മെനയുന്ന സമയത്ത് യാഥാർത്ഥ്യവുമായിട്ട് അതിന് ബന്ധമുണ്ടോ, ഏത് സാഹചര്യത്തിലാണ് ആ മനുഷ്യൻ കടന്നു വന്നത്. ഈ മനാഫിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ കേൾക്കുന്ന കഥകളെ ആസ്പദമാക്കി അതിനോടനുബന്ധിച്ച് പല ഉപകഥകളും തയ്യാറാക്കി ഇങ്ങനെ പടച്ചു വിടുന്ന സമയത്ത് ഇതിന് ഇതിനോട് ബന്ധപ്പെട്ട ആളുകൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും തളർന്നു പോകുന്നതും കൂടി നമ്മൾ കാണണം. ഇപ്പം ഇന്ന് മനാഫ് പറയുന്നുണ്ട്, ഞാനും ഒരു കോടീശ്വരനല്ല, എനിക്ക് അധ്വാനിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ തൊഴിലും അദ്ദേഹത്തിൻ്റെ ജീവനോപാധികളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം അർജുനു വേണ്ടി ഇന്നത്തെ ദിവസം വരെ നിലകൊണ്ടു. അതൊരു ചെറിയ കാര്യമല്ല, ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അസാധാരണമായ മനോധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്ര സാഹചര്യങ്ങൾ അചഞ്ചലമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഞാനടക്കമുള്ള എല്ലാ ഓൺലൈൻ മാധ്യമക്കാരോടും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് കഥകൾ മെനഞ്ഞുണ്ടാക്കി ആളുകളെ സമ്മർദ്ദത്തിലും പ്രയാസത്തിലും ആക്കരുത്. അദ്ദേഹം അർജുൻ്റെ മാതാപിതാക്കളോട് നൽകിയ വാക്ക് പാലിക്കാനായി അദ്ദേഹം അവസാനം മീഡിയക്കാരോട് പറയുന്നുണ്ട്, ഞാൻ എന്നും അവരുടെ കൂടെ ഉണ്ടാവും. കാരണം ഒരു മകനായിട്ട്, ഒരാങ്ങളയായിട്ട് ആ കുട്ടിക്ക് അച്ഛൻ്റെ കുറവില്ലാതെ അവനെ ഞങ്ങൾ ഞാൻ നമ്മൾ മനസ്സിലാക്കിയ മനാഫ് തീർച്ചയായിട്ടും ആ വാക്ക് പാലിച്ചിരിക്കും. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അർജുൻ്റെ നഷ്ടപ്പെടലിൽ മറ്റെന്ത് പറഞ്ഞാലും ഇവിടെ അതിന് പകരമാവൂല. അർജുന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുകയാണ്, മനാഫിനെ കുറിച്ച് എന്തെല്ലാം കഥകൾ മെനഞ്ഞുണ്ടാക്കി, എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മെനഞ്ഞുണ്ടാക്കിയെന്നറിയില്ല. എന്നതാ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ അർജുനെ തിരിച്ച് കിട്ടുന്നത് വരെ അയാൾ അവിടെ നിലനിന്നു. അത് തന്നെയാണ് അവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം. വെറും തൊഴിലാളിയായിട്ടല്ല, തൻ്റെ കൂടപ്പിറപ്പായിട്ട് അദ്ദേഹം കണ്ടു. അവനെ തിരിച്ചു കിട്ടുന്നത് വരെ, അച്ഛനെ അമ്മയെ ഏൽപ്പിക്കുന്നത് വരെ, ഇനി മാത്രമല്ല തുടർന്നുള്ള അവരുടെ ജീവിതത്തിലും ഞാനുണ്ടാകുമെന്നൊരു ഉറപ്പോടുകൂടി അദ്ദേഹം മനസ്സിടറി കണ്ടമിടറി പറയുമ്പോൾ, ദയവ് കരുതി നമ്മൾ ഒരാളെയും നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയാതെ കുറ്റപ്പെടുത്തരുത്. പല സാഹചര്യങ്ങളിലും പല മനുഷ്യരെയും നമ്മൾ എന്താ പറയുക, വളരെ ക്രൂശിക്കുന്നുണ്ട് യാതൊരു ദയയുമില്ലാതെ. ദയവ് കരുതി നമ്മളെ കയ്യിൽ ഒരു ചാനലും ഒരു നമ്മളെ നാക്കുമുണ്ടെന്ന് കരുതി എന്തും ഏതും പടച്ചു വിടാ. അതിനോടനുബന്ധിച്ച് എത്ര ആൾ വേദനിക്കുന്നു. നമുക്ക് ചിലപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ, നമ്മൾ നമ്മളെ ചാനൽ നല്ല നാല് വ്യൂസ് കിട്ടും, ഇത്തിരി വരുമാനം കിട്ടും. അത് കരുതി സത്യങ്ങളെ മൂടി വെക്കാനല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അർജുനു വേണ്ടി ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ആർക്കും ഇതേപോലൊരു അവസ്ഥ വരാതിരിക്കട്ടെ. സഹിക്കാവുന്നതിലപ്പുറമുള്ളൊരു വേദന ആർക്കും ഒരു വിധിയും നൽകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ തോന്നിയത് തോന്നിയതുപോലാണ് പറഞ്ഞതാണ്. കാരണം അപ്പോൾ ഇതിൽ പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മനാഫിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സല്ലാതെ ഇടറിപ്പോയി. കാരണം ആ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പൊതുവെ ഇത്തരം റി റിയാക്ഷൻ വീഡിയോസൊക്കെ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ ഒരാളല്ല, പക്ഷേ എല്ലാം കാണാറുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിരുന്നു അന്ന്. പക്ഷെ നമ്മൾക്കത് എന്താണ് യാഥാർത്ഥ്യമെന്നറിയില്ലല്ലോ. യാഥാർത്ഥ്യത്തിന് എന്താ പറയുക, സത്യം ചെരുപ്പിട്ട് വന്നപ്പോഴേക്കും എന്താ പറയുക, കളവ് ലോകം ചുറ്റി വന്നു അല്ലേ, കള്ളൻ ലോകം ചുറ്റി വന്നു, എത്തേണ്ടടുത്തെല്ലാം എത്തിയെങ്കിൽ അവസാനം സത്യം പുലർന്നു. മനാഫിന് ദീർഘായുസും ആരോഗ്യമൊക്കെ എന്നും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ അർജുൻ്റെ കുടുംബത്തിനെ എല്ലാം സഹിക്കാനുള്ള മാനസിക ബലവും സ്ഥൈ എന്താ പറയുക സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. കാരണം ആ അർജുൻ്റെ നഷ്ടത്തിന് പകരം അവർക്ക് പകരം ഒന്നും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. ദയവ് കരുതി തുടർന്നും അവരെ കുടുംബത്തെ ക്രൂശിക്കാതിരിക്കുക. അവർ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ. നമസ്കാരം.